എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ മലപ്പുറം ഭാഗത്ത്, കാസർഗോഡ്, കോഴിക്കോട് ഒക്കെ കുറേ ഭാഗങ്ങൾ ഇരുന്ന് പോയിട്ടുണ്ട്, കുറേ ഭാഗം പൊളിഞ്ഞു വീണിട്ടുണ്ട്, സർവീസ് റോഡൊക്കെ തന്നെ നശിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ ആഘാതത്തിൽ മറ്റു പല സ്ഥലങ്ങളിലും മണ്ണ് കൂനകളൊക്കെ തന്നെ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രാഥമികമായ ഉത്തരവാദിത്തം ആർക്കാണ് എന്ന് ചോദിച്ചാൽ അതിലൊരു തർക്കവുമില്ല, അത് കേന്ദ്ര സർക്കാരിനാണ്, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണ്. പക്ഷേ കേരളത്തിൽ കേന്ദ്ര സർക്കാരിനേക്കാൾ കൂടുതൽ, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയേക്കാൾ കൂടുതൽ ദേശീയപാത വികസനം എന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് എന്ന നിലയ്ക്കുള്ള പ്രചരണമാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് അവർക്ക് അക്കൗണ്ടബിലിറ്റി ഉണ്ടാവുക എന്നുള്ളതും പ്രധാനമാണ്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ദുരന്തത്തിന് സംയുക്തമായിട്ടുള്ള ഉത്തരവാദിത്തമാണുള്ളത്. അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവാദിത്തമുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ ഉത്തരവാദിത്തമുണ്ട്, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉത്തരവാദിത്തമുണ്ട്, നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിൻ്റെയും ഉത്തരവാദിത്തമുണ്ട്. അതെങ്ങനെയാണ് എന്ന് വിശദമായി പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. തുടർന്ന് കാണുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ 25% ഫണ്ട് കൊടുത്തു എന്നുള്ള ഒരു ക്ലെയിമാണ് സംസ്ഥാന സർക്കാർ എല്ലാ കാലവും ഉയർത്തിയിരുന്നത്. ഇത് തുടങ്ങുന്നത് തന്നെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ താല്പര്യമില്ല എന്നുള്ള ഒരു കാരണത്താൽ National Highway Authority of India ഇവിടെ നിന്ന് അവരുടെ ഓഫീസ് പൂട്ടി തിരികെ ഡൽഹിയിലേക്ക് മടങ്ങി എന്നുള്ള നറേറ്റീവാണ് ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ 2016 അധികാരത്തിലേറിയതിനു ശേഷം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെ നേരിട്ട് കേന്ദ്രത്തിലുള്ള മന്ത്രിമാരെ കാണുന്നു, കേന്ദ്ര സർക്കാരുമായി കൂടിക്കാഴ്ചകൾ നടത്തുന്നു. അതിനുശേഷം ഈ ആലോചനകളുടെ എല്ലാം ഭാഗമായി National Highway Authority of India ഇവിടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനായി തീരുമാനിക്കുന്നു. ഇതിൻ്റെ സ്ഥലം ഏറ്റെടുക്കുന്നതിൻ്റെ മൊത്തത്തിലുള്ള ചെലവിൻ്റെ 25% സംസ്ഥാന സർക്കാർ വഹിക്കണം എന്നൊരു നിർദ്ദേശം കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നു. സംസ്ഥാന സർക്കാർ നമ്മുടെ എല്ലാവരുടെയും പൊതു നന്മയെ കരുതി അത് ഏറ്റെടുക്കുന്നു. അങ്ങനെ 25% പണം മുടക്കിക്കൊണ്ട് നമ്മൾ ആദ്യമായി ഇന്ത്യയിലെ ആദ്യത്തെ ഒരു സംസ്ഥാനം എന്ന നിലയ്ക്കും, ഇപ്പോഴും പറയുന്നതനുസരിച്ച് ഇന്ത്യയിലെ ഏക സംസ്ഥാനം എന്ന നിലയ്ക്കും ഇങ്ങനെയുള്ള ഒരു കേന്ദ്ര പദ്ധതിക്ക് പണം നൽകി ഒപ്പം ചേരുകയാണ്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് 5600 കോടി രൂപ നമ്മളിതിൽ മുടക്കിയിട്ടുണ്ട് എന്നും അതുകൊണ്ട് ഇത് നമ്മുടെ പദ്ധതി കൂടിയാണ് എന്നും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ പദ്ധതി പൂർത്തിയാകുന്നത് എന്നുമാണ് മന്ത്രി ശ്രീ റിയാസ് അടക്കം എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വസ്തുതകൾ പരിശോധിച്ചാൽ ഒന്നാമത്തെ കാര്യം, മൊത്തത്തിലുള്ള നിർമ്മാണ ചെലവിൻ്റെ 25% സംസ്ഥാന സർക്കാർ വഹിച്ചിരിക്കുന്നത്, മറിച്ച് ഭൂമി ഏറ്റെടുക്കുന്ന ആകെ തുകയുടെ 25%. ഭൂമി ഏറ്റെടുക്കലിൻ്റെ 75% തുകയും നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. ഒപ്പം നിർമ്മാണ പ്രവർത്തനങ്ങളുടെ 100% തുകയും മുടക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. രണ്ടാമത്തെ കാര്യം, 5600 കോടി രൂപയാണ് ഇങ്ങനെ സ്ഥലമേറ്റെടുക്കലിൻ്റെ 25% സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ 15,000-ലധികം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അതിനു മാത്രമായി നൽകിയിരിക്കുന്നത് എന്ന വസ്തുതയെക്കുറിച്ച് ഇവർ മിണ്ടുന്നില്ല. തന്നെയുമല്ല, നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ 100% കേന്ദ്ര സർക്കാരാണ് മുടക്കുന്നത് എന്ന കാര്യവും ഇവർ മിണ്ടുന്നില്ല.
ഈ അടുത്ത മാസങ്ങളിലായി മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് പറയുന്നത് 5600 കോടി രൂപയല്ല, മറിച്ച് 12,000 കോടി രൂപയാണ് നമ്മൾ ചെലവാക്കിയിരിക്കുന്നത് എന്നാണ്. കാരണം ഇത് കേന്ദ്രത്തിൻ്റെ കടമെടുപ്പ് പരിധിയുമായി ഒക്കെ തന്നെ ചേർത്ത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു പുതിയ അവകാശവാദം ഉന്നയിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ 12,000 കോടി രൂപ മുടക്കി സംസ്ഥാന സർക്കാരിന് വലിയ പങ്കാളിത്തത്തോടു കൂടിയാണ് കേരളത്തിലുള്ള ദേശീയപാത വികസനം സാധ്യമാക്കുന്നത് എന്നും അത് പിണറായി വിജയൻ്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് സാധ്യമാകുന്നത് എന്നുമാണ് ഇവർ ഇതുവരെ പറഞ്ഞിരുന്നത്. പക്ഷേ അതെല്ലാം തന്നെ പെട്ടെന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഇത് പൂർണ്ണമായും ഒരു കേന്ദ്ര പദ്ധതിയാണ് എന്ന മട്ടിലും ഞങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും തന്നെ ഇതിൽ ചെയ്യാനുണ്ടായിരുന്നില്ല എന്ന മട്ടിലും ഇപ്പോൾ ഇടതുപക്ഷ സുഹൃത്തുക്കളെല്ലാം തന്നെ കഥ മാറ്റിയിരിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു പരാജയത്തിന് പിതൃത്വം വഹിക്കുന്നതിന് ഇവർക്കാർക്കും തന്നെ താല്പര്യമില്ല. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കേന്ദ്ര പങ്കാളിത്തത്തോടു കൂടി കേരളത്തിൽ നിരവധി സ്മാർട്ട് റോഡുകൾ പുതുതായി ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെയുള്ള ഒരു ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ട് നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് പറഞ്ഞത് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ ഭാഗത്തു നിന്ന് നിരവധി പ്രവൃത്തികൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. മുഖ്യമന്ത്രി തന്നെ പ്രത്യേക നിർദ്ദേശം നൽകി വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു ഏകോപന പരിപാടി കൂടി ഇതിൻ്റെ ഭാഗമായി നടക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തന്നെയുമല്ല, വല്ലപ്പോഴും മാത്രമല്ല ഈ മീറ്റിങ്ങുകൾ നടക്കുന്നത്, ദിവസത്തിൽ ഒരു മീറ്റിംഗെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നുണ്ട് എന്നും അങ്ങനെ നൂറുകണക്കിന് മീറ്റിങ്ങുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുമാണ് അദ്ദേഹം പലതവണ പല അവസരങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞത്. അതിൻ്റെ ഭാഗമായി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആൾക്കാരെയും സംസ്ഥാനത്തിൻ്റെ PWDയുടെ ആൾക്കാരെയും ചേർന്നുകൊണ്ട് വിവിധ സംഘങ്ങൾ രൂപീകരിച്ചുകൊണ്ട് ആഘോഷപൂർവ്വം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ നിരവധി യാത്രകൾ നടത്തിയിട്ടുണ്ട് എന്നും ഈ യാത്രകളുടെ ഭാഗമായി പൊതുജനങ്ങളിൽ നിന്ന് ജനപ്രതിനിധികളിൽ നിന്ന് ഒക്കെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കുന്നു, പരാതികൾ ശേഖരിക്കുന്നു, അതെല്ലാം തന്നെ പരിഹരിക്കാനായിട്ടുള്ള മാർഗങ്ങളെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഇനീഷ്യേറ്റീവിൽ നടക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെ വിവിധ കമ്മിറ്റികൾ ഒരു ജാഥ പോലെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്നതും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതും ഏകോപന മീറ്റിങ്ങുകളൊക്കെ തന്നെ നടത്തുകയും ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഇവിടെ സത്യത്തിൽ നടത്തിയിട്ടുണ്ട് എങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ വലിയൊരു ഭാഗം കേരള സർക്കാരിനാണ്, പൊതുമരാമത്ത് വകുപ്പിനാണ്, വകുപ്പ് മന്ത്രിക്കാണ്, മുഖ്യമന്ത്രിക്കാണ്. കാരണം ഈ ഏകോപന യോഗങ്ങളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അവിടെ ചർച്ച ചെയ്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ചോ എന്തെങ്കിലും തരത്തിലുള്ള പരാതികൾ ഉണ്ടായിട്ടുണ്ട് എന്നതിനെക്കുറിച്ചോ എന്ത് തരത്തിലുള്ള നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചോ യാതൊരു വിധത്തിലുള്ള രേഖകളും പൊതുമധ്യത്തിലില്ല എന്നുള്ളതാണ് പ്രധാനം. ഈ നൂറുകണക്കിന് മീറ്റിങ്ങുകൾ ഉണ്ടാകുമ്പോൾ ഇതിൽ സുതാര്യത എന്നൊരംശം ഉള്ളതായിട്ട് പൊതുജനത്തിന് ബോധ്യമാകുന്നില്ല. അവിടെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ആരെങ്കിലും ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ ഏത് തരത്തിലാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നും എങ്ങനെയാണ് വിവിധ വകുപ്പുകൾ അതുമായി ബന്ധപ്പെട്ട് കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള രേഖകളും ഈ മീറ്റിങ്ങുകളുടെ മിനിറ്റ്സും ഒന്നും തന്നെ പൊതുമധ്യത്തിലില്ല എന്നുള്ളത് അങ്ങേയറ്റം ന്യൂനതയായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് സംസ്ഥാന സർക്കാർ മനസ്സിലാക്കേണ്ടതാണ്.
അതല്ലാതെ ഒരു സ്ട്രെച്ച് പൂർത്തിയാകുന്ന സമയത്ത് സെൽഫി എടുക്കുകയും റീൽസ് എടുത്ത് പോസ്റ്റ് ചെയ്യുകയും മാത്രമല്ല ഒരു വകുപ്പ് മന്ത്രി ചെയ്യേണ്ടത്. എന്ത് തരത്തിലുള്ള ക്വാളിറ്റി കൺട്രോളാണ് നടത്തിയിരിക്കുന്നത്, എന്ത് തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്, അതിനെ ഏതൊക്കെ തരത്തിലാണ് അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കുകയും പരിഹാര മാർഗങ്ങളൊക്കെ കണ്ടെത്തുകയും ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്തത് എന്നതിനെക്കുറിച്ച് വ്യക്തമായി രേഖാമൂലം ആൾക്കാരോട് സംസാരിക്കാൻ, മാധ്യമങ്ങളെ ഫേസ് ചെയ്യാൻ നമ്മുടെ മന്ത്രി തയ്യാറാകണം. അതല്ലാതെ പണി നടക്കുന്ന സമയത്ത് ക്രെഡിറ്റ് ഏറ്റെടുക്കുകയും പൊളിയുന്ന സമയത്ത് മിണ്ടാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതല്ല വകുപ്പ് മന്ത്രി ചെയ്യേണ്ടുന്നത്. വലിയൊരു മഴ പോലും ഉണ്ടായിട്ടില്ല. ചെറിയൊരു മഴയുണ്ടാകുന്ന സമയത്ത് വലിയ ഭീമാകാരമായിട്ടുള്ള ഇത്തരത്തിലുള്ള കൺസ്ട്രക്ഷൻ എല്ലാം തന്നെ പൊളിഞ്ഞു വീഴുകയാണ് എങ്കിൽ ഇനി ജൂൺ മാസത്തിലും ജൂലൈയിലുമൊക്കെ വരാൻ പോകുന്ന മഴയത്ത് ഈ കൺസ്ട്രക്ഷനൊക്കെ തന്നെ എങ്ങനെയാണ് പൊതുജനങ്ങൾ വിശ്വസിക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം കൂടിയുണ്ട്. തന്നെയുമല്ല, വിവിധ സംഘങ്ങളായി ഇങ്ങനെ ആൾക്കാർ യാത്ര ചെയ്തിട്ടുണ്ട് എങ്കിൽ PWDയിൽ നിന്നുള്ള നിരവധി ഉദ്യോഗസ്ഥരും അതിൽ തന്നെ നിരവധി എഞ്ചിനീയർമാരും ഒക്കെ തന്നെ ഈ സംരംഭത്തിൽ ഭാഗഭാക്കാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ഒരു എക്സ്പെർട്ടീസുള്ള മേഖലയുണ്ടാകും. ആ മേഖലയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് ഇവർ നൽകിയിരിക്കുന്നത്, ഈ പ്രശ്നങ്ങളൊന്നും മനസ്സിലാക്കാൻ ഇവർക്ക് നേരത്തെ സാധിച്ചില്ലേ, സാധിച്ചില്ല എങ്കിൽ എന്തുകൊണ്ട് തുടങ്ങിയ കാര്യങ്ങൾക്കും മറുപടി കിട്ടേണ്ടതായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സംഘങ്ങളിലെല്ലാം തന്നെ പങ്കെടുക്കുകയും ഇതിൻ്റെ പരിശോധന നടത്തുകയും ഇതിൻ്റെ അവലോകന യോഗങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്ന ആൾക്കാർ ഇതിൽ കൂട്ടുത്തരവാദിത്തം ഉണ്ടാകേണ്ടവരാണ്. അവരുടെ മേൽ എന്ത് തരത്തിലുള്ള നടപടിയാണ് എടുക്കുന്നത് എന്നതും പ്രധാനമാണ്. അവരുടെ മേൽ മാത്രമല്ല നടപടി ഉണ്ടാകേണ്ടത്. വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് ഇതിൻ്റെ എല്ലാവിധ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത വ്യക്തി ശ്രീ മുഹമ്മദ് റിയാസ് ആയതുകൊണ്ട് തന്നെ ഇതിലുണ്ടാകുന്ന പാളിച്ചകൾക്കുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒളിച്ചോടാൻ സാധ്യവുമല്ല. അതുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ MLA Shri PK Kunhalikutty നിയമസഭയിൽ പറഞ്ഞതുപോലെ ഇത് നിതിൻ ഗഡ്കരിയുടെ റോഡാണ്. അതുകൊണ്ട് തന്നെ ആ റോഡിൽ എന്തെങ്കിലും ഗുണമുണ്ടായാലും ദോഷമുണ്ടായാലും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വവും ചുമതലയും കേന്ദ്ര സർക്കാരിന് തന്നെ നൽകേണ്ടതാണ്. അതല്ലാതെ അതിൻ്റെ നല്ല വശങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അത് ഞങ്ങളാണ് ചെയ്തത് എന്ന് എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുകയും എന്നാൽ അതിൽ എന്തെങ്കിലും ദോഷമുണ്ടാകുന്ന സമയത്ത് അത് പൂർണ്ണമായും കേന്ദ്ര സർക്കാരിൻ്റെയും NHAIയുടെയും മാത്രം ഉത്തരവാദിത്തമാണ് എന്നും ഞങ്ങൾക്കതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്നും അവരുടെ റിപ്പോർട്ട് വരട്ടെ, അപ്പോൾ നമുക്ക് പരിശോധിക്കാം എന്നും പറഞ്ഞ് ഒരു അഴകുഴമ്പൻ പ്രസ്താവന നടത്തി കൈകഴുകി പോവുക എന്നുള്ളത് ഉത്തരവാദിത്തമുള്ള ഒരു ഭരണാധികാരിക്ക് ചേരുന്ന കാര്യമല്ല എന്ന് ശ്രീ മുഹമ്മദ് റിയാസ് ഇനിയെങ്കിലും തിരിച്ചറിയണം. ഒരു പക്ഷേ ഈ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിനുള്ള ഉത്തരവാദിത്തത്തിനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്തം കേരള സർക്കാരിനാണുള്ളത് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഏതാനും മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ നിയമസഭയിലുണ്ടായിരുന്ന ഒരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത് ഇങ്ങനെയാണ്: ദേശീയപാതകളുടെ വികസനം അവലോകനം ചെയ്യുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി, ചീഫ് സെക്രട്ടറി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി തലങ്ങളിൽ നിശ്ചിത ഇടവേളകളിൽ അവലോകന യോഗങ്ങൾ നടത്താറുണ്ട്.
ഓരോ സ്ട്രെച്ചിലെയും പ്രവൃത്തി അവലോകനം ചെയ്യുകയും ഇതുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ പരിഹരിക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രവൃത്തിയുടെ പുരോഗതി വളരെ കുറവായ സ്ട്രെച്ചുകൾ ദേശീയപാത അതോറിറ്റി പ്രത്യേകമായി അവലോകനം ചെയ്യണമെന്നും ടാർഗറ്റിൽ വീഴ്ച വരുത്തുന്ന പക്ഷം ടെർമിനേഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവിടെയുള്ള PWD ആണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ NHAI കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്നും അതിനു വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ നമ്മളാണ് ഓരോ ഘട്ടത്തിലും അവർക്ക് നൽകുന്നത് എന്നുമൊക്കെ സ്ഥാപിക്കാനാണ് ഇവിടെ മുഹമ്മദ് റിയാസ് ശ്രമിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വവും PWDക്കാണ്, മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിനാണ് എന്നത് അദ്ദേഹം മറന്നുകൂടാ. ഇനി എനിക്ക് വളരെ കൗതുകകരമായി തോന്നിയ ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കഴിഞ്ഞ ദിവസം കാസർഗോഡ് കളക്ടർ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. അത് ഇന്ന് സംസ്ഥാനത്തിന്റെ വെബ്സൈറ്റിൽ വന്നിട്ടുമുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കാലവർഷത്തിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ദുരന്ത സാധ്യത ഒഴിവാക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിച്ചു വരുന്നു. ഒരു റോഡുമായി ബന്ധപ്പെട്ട് മഴ പെയ്യുന്ന സമയത്ത് ദുരന്ത സാധ്യത ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു റോഡിന്റെ പ്ലാനിംഗ് നടത്തുന്നതിനോടൊപ്പം തന്നെ ദുരന്ത നിവാരണ മാർഗം കൂടി കൃത്യമായി പ്ലാൻ ചെയ്യേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് കേരളം എത്തിയിട്ടുണ്ട് എന്ന് തോന്നിപ്പോകും. ദുരന്ത സാധ്യതാ പഠനം നടത്തുന്നതിന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു റോഡ് പൂർത്തിയാകുന്ന സമയത്താണ് അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നമുണ്ടെങ്കിൽ, എഞ്ചിനീയറിങ്ങിന്റെ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ദുരന്ത നിവാരണ അതോറിറ്റിയെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നത് ഇത് പൂർത്തിയാകുന്ന അവസാന ഘട്ടത്തിലാണ് എന്നുള്ളത് നമ്മുടെ പ്ലാനിങ് എത്രത്തോളം അപര്യാപ്തമാണ് എന്നതിന്റെ കൃത്യമായിട്ടുള്ള സൂചകമാണ്. അപ്പോൾ ഇനിയെങ്കിലും ദേശീയപാതയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തള്ളുകൾ നടത്തുന്ന സമയത്തോ റീൽസ് ഇടുന്ന സമയത്തോ സെൽഫി എടുത്തിട്ട് ക്ലെയിം ചെയ്യുന്ന സമയത്തോ എന്റെ തല എന്റെ ഫുൾ ഫിഗർ എന്ന മട്ടിൽ ഫ്ലെക്സ് അടിച്ച് വെക്കുന്ന സമയത്തോ ഈ കാര്യത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിന് താൻ പരാജയപ്പെട്ടു എന്നുള്ള ഒരു തിരിച്ചറിവ് ശ്രീ മുഹമ്മദ് റിയാസിന് ഉണ്ടായിരിക്കണം എന്നുള്ള ചെറിയൊരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.